നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് എന്ന സ്ഥലത്താണ്. ഏകദേശം അഞ്ഞൂറോളം കോഴിയിടാവുന്ന ഒരു ഹൈടെക് ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. നിലവിൽ ഇവർ ഏകദേശം നൂറ് കോഴി ഇടാവുന്ന ഒരു ഹൈടെക് ഫാം വളർത്തിക്കൊണ്ടിരുന്നതാണ്. അത് നോർമലായിട്ടുള്ള ഒരു കേജിങ് സിസ്റ്റം വഴിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് മാറ്റിയതിന് ശേഷം പുതിയതായിട്ടുള്ള ഞങ്ങളുടെ കമ്പോസ്റ്റിംഗ് സിസ്റ്റം വഴിയാണ് ഇന്നിവിടെ ഞങ്ങൾ ഫാം ചെയ്ത് നൽകുന്നത്. ആദ്യം തന്നെ ഫസ്റ്റ് റോയിലാണ് ഞങ്ങൾ കേജ് നിർമ്മിക്കുന്നത്. കേജ് നിർമ്മിച്ചതിന് ശേഷം ഇപ്പോൾ കിടക്കുന്ന കൂട്ടിൽ കിടക്കുന്ന കോഴികളെല്ലാം പുതിയ ഈ കേജിനകത്തോട്ട് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം വേണം ആ കേജും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടെ റീവർക്ക് ചെയ്ത് നൽകുന്നത്. അഞ്ച് മാസം മുമ്പ് ഞങ്ങൾ റെജീന എന്ന് പറയുന്ന ഒരു മേഡത്തിന് നെടുമങ്ങാട് ഇതേപോലെ തന്നെ ഒരു അഞ്ഞൂറോളം വരുന്ന ഒരു ഫാം നിർമ്മിച്ച് നൽകി. അവിടെയും കമ്പോസ്റ്റ് സിസ്റ്റത്തിലാണ് ഞങ്ങൾ നിർമ്മിച്ച് നൽകിയത്. റെജീന മേഡത്തിൻ്റെ സിസ്റ്ററാണ് ഇവിടെ. സിസ്റ്ററിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ഫാം ഇവിടെ നിർമ്മിച്ച് നൽകുന്നത്. ഞങ്ങൾ റെജീന മേഡത്തിന് വർക്ക് ചെയ്ത് നൽകിയതിന് ശേഷം അവിടുത്തെ റിസൾട്ടും അതുപോലെ തന്നെ വർക്കിൻ്റെ ക്വാളിറ്റിയും മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇവിടെയും ഞങ്ങൾക്ക് ഓർഡർ കിട്ടിയത്. നിലവിൽ ഷെഡ് ഉള്ളതിന് ഉള്ളതായിരുന്നു ഈ ഒരു സ്ഥലത്ത്. അതിന് ശേഷമാണ് ഞങ്ങൾ വീണ്ടും കമ്പോസ്റ്റ് കുഴിയെടുത്തത്. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടി തന്നെയാണ് ഇവിടെ ഞങ്ങൾ റീവർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവരുടെ നിലവിൽ ഉപയോഗി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയ മെറ്റീരിയലും കൂടെ ഇതിൻ്റെ കൂടെ നമുക്ക് പൈസ നഷ്ടം വരാതിരിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ ആഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ റീവർക്ക് ചെയ്ത് നൽകുന്നത്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ വർക്ക് ഇവിടുത്തെ മൊത്തം കംപ്ലീറ്റ് ചെയ്ത്. എന്ന് വെച്ചാൽ ഈ കുഴി എടുക്കാൻ വേണ്ടി പഴയ മെറ്റീരിയൽ ഉൾപ്പെടെ ഞങ്ങൾ വെളിയിൽ കോഴിയെ കുറച്ച് ദിവസത്തേക്ക് മാറ്റിയതിന് ശേഷമാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം തന്നെ അത് പഴയ മെറ്റീരിയൽ മൊത്തത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അത് ഞങ്ങളുടെ കേജിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പഴയ മെറ്റീരിയലിനകത്ത് വളരെയധികം ഡാമേജ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുണ്ടായിരുന്നു. പൈപ്പുകളെല്ലാം മൊത്തത്തിൽ മാറി പുതിയ സിസ്റ്റത്തിൽ തന്നെ ഞങ്ങൾ ആക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ യൂസ് ചെയ്യുന്ന mesh two seventy five G S M ആണ് ടാറ്റയുടെ. ഇരുപത് വർഷം വരെ നമുക്ക് തുരുമ്പ് പിടിക്കത്തില്ല. ഇവിടുത്തെ നിലവിലുള്ള മെഷീനകത്തൊക്കെ പലതും ദ്രവിച്ച് മാറിയിരുന്നു. അതെല്ലാം റീവർക്ക് ചെയ്ത് മൊത്തത്തോടെ പുതിയ രീതിയിലാണ് ഞങ്ങളിവിടെ ഫാം നിർമ്മിച്ച് നൽകിയത്. ഇതേപോലെ എല്ലായിടങ്ങളിലും പഴയ കേജുകളുണ്ടെങ്കിലും ഞങ്ങളുടെ കേജിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടാണെങ്കിലും ഞങ്ങൾ വർക്ക് എല്ലായിടങ്ങളിലും ചെയ്ത് നൽകുന്നതാണ്. അത് കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ് ഞങ്ങൾ വർക്ക് ഓരോ സൈറ്റിലും വന്ന് ചെയ്ത് നൽകുന്നത്.
ആദ്യം തന്നെ ഒരു ലൈൻ മൊത്തം ഞങ്ങൾ പണിഞ്ഞ് പുതിയ cage പണിഞ്ഞ് നൽകിയതിന് ശേഷം നിലവിൽ കിട കൂട്ടിൽ കിടന്ന കോഴികളെല്ലാം പുതിയ കേജിലോട്ട് ചേഞ്ച് ചെയ്തതിന് ശേഷം പഴയ cage വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞങ്ങളുടെ കേജിൻ്റെ കൂടെ ആഡ് ചെയ്ത് ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ വളരെയധികം നമുക്ക് ഇവിടെ ഒത്തിരി ടൈം വേസ്റ്റായി. അതുപോലെ തന്നെ ലേബറും ഒത്തിരി ആയിട്ടുണ്ട്. ഒത്തിരി ആകുമെന്ന് പറയാൻ നിലവിൽ ഞങ്ങളുടെ പുതിയ cage ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് ക്ലീനിങ്ങിനും കാര്യത്തിനും എല്ലാം ഞങ്ങൾക്ക് ലേബർ എക്സ്ട്രാ ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നേരത്തെ ഇവിടെ കിടന്ന കോഴികളാണ്, അവയുടെ മുട്ടകളാണ് ഇതിൽ കാണുന്നത്. മുട്ടയിട്ട് തുടങ്ങി ഏകദേശം ആറ് മാസത്തോളം ആയ B V three T കോഴികളെയാണ് ഇവിടെ ഇപ്പം കിടക്കുന്നത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് പോലെ തന്നെ ഇതിൻ്റെ കോഴികളുടെ തീറ്റിപ്പാത്രം എന്നും നിങ്ങൾ ക്ലീൻ ചെയ്ത് തന്നെ സൂക്ഷിക്കണം. ഈ ഈ എൻ്റെ ഈ വീഡിയോകൾ കാണുന്ന പല ആൾക്കാരുമുണ്ട്, അവർ വളർത്തുന്നവരാണെങ്കിൽ എപ്പോഴും തീറ്റിപ്പാത്രവും ഫാമിൻ്റെ പരിസരവും എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ട് പ്രൊഡക്ഷൻ കിട്ടത്തുള്ളൂ. കോഴികൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുട്ട കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് വളരെയധികം കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏത് സമയത്തും നിങ്ങൾക്ക് ഇൻഫെക്ഷൻസ് ഫാമുകളിൽ വരാം. അതുകൊണ്ടാണ് എപ്പോഴും വൃത്തിയുള്ള ആഹാരവും അല്ലെങ്കിൽ വൃത്തിയായിട്ട് കോഴികളെ പരിചരിപ്പിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു മേഖലയിൽ നിന്ന് നമുക്ക് ഫുൾ പ്രൊഡക്ഷൻ നമുക്ക് കിട്ടത്തുള്ളൂ. ഞങ്ങൾക്ക് വർക്ക് ചെയ്ത് നൽകാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ് നൽകാനും മാത്രമേ എപ്പോഴും സാധിക്കത്തുള്ളൂ. നിങ്ങൾ തന്നെ ആയിരിക്കണം ഇതിന് മുൻ മുന്നോട്ടുള്ള പരിചരണം വേണ്ടത്. നിങ്ങളുടെ പരിചരണം അനുസരിച്ചാണ് ഇതിൻ്റെ ഉൽപ്പാദനവും അതേപോലെ തന്നെ കോഴികൾക്കുള്ള അസുഖങ്ങളും എല്ലാം വരുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്നത്. വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫാമിനകത്ത് മറ്റൊരു വ്യക്തികളെയും കയറ്റരുത്. ഫാം ആണെങ്കിൽ തന്നെയും മറ്റുള്ളവർ വ്യക്തികളെ വിളിച്ച് കാണുകയും ചെയ്യിക്കരുത്. പല രീതിയിലുള്ള ഇൻഫെക്ഷൻസുകളും കാര്യങ്ങളും എല്ലാം ഫാമിൽ ഏത് നിമിഷവും വരാനുള്ള സാധ്യതകളുണ്ട്. ഞങ്ങൾ ഓൾറെഡി തന്നെ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്ന കോഴികൾക്ക് മൊത്തത്തിലും വാക്സിനേഷൻ ചെയ്തതാണ്. എങ്കിൽ പോലും ഈ വാക്സിനേഷൻ എന്ന് പറയുന്നത് കോഴികൾക്ക് അസുഖം വരാതിരിക്കാനുള്ളൊരു പ്രതിരോധത്തിൻ്റെ മരുന്നാണ്. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കണം. അസുഖം വരുത്തില്ലെന്നല്ല, അസുഖം വരികയാണെങ്കിൽ ഡിഫെൻഡ് ചെയ്യാനും ചെറുത്ത് നിൽക്കാനും ഒരു സെപ്പറേറ്റ് ഒരു പവർ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. കോഴികൾ വാക്സിൻ എടുത്തതായതുകൊണ്ട് മോർട്ടാലിറ്റി ചാകാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോഴും ശുചിത്വമായിട്ട് തന്നെ ഫാമിലെ കാര്യങ്ങളും അതുപോലെ തന്നെ വെള്ളവും ആണെങ്കിലും ശുച ശുചിത്വമായിട്ടുള്ള വെള്ളം കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഉൽപ്പാദനം കൂടുതൽ കിട്ടത്തുള്ളൂ.
കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ കോഴികളെയും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ B V three eighty കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്ത് വരുന്നത്. അതേപോലെ തന്നെ ടാറ്റയുടെ ടു സെവൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ടോപ്പ് മെറ്റീരിയൽ ഇട്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഇരുപത് വർഷത്തെ വാറണ്ടിയാണ് നമുക്ക് ടാറ്റ എന്ന് പറയുന്ന കമ്പനി നൽകുന്നത്. അതേ തന്നെ ഞങ്ങളുടെ ഓരോ മെറ്റീരിയലും പഞ്ചിങ് ഉണ്ടായിരിക്കും. ടാറ്റയുടെ ടാറ്റയുടെ തന്നെ പല ടൈപ്പിലുള്ള മെറ്റീരിയലും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നെറ്റിൻ്റെ കേജിൻ്റെയൊക്കെ കനമനുസരിച്ചും ഈ ജി എസ് എം എന്ന് പറഞ്ഞ കോട്ടിങ്ങിൻ്റെ കനമനുസരിച്ചുമാണ് ഇതിൻ്റെ റേറ്റിന് വ്യത്യാസമുണ്ടാകുന്നത്. അതേപോലെ തന്നെ കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. കേരളത്തിൻ്റെ എല്ലായിടങ്ങളും ഞങ്ങൾ വർക്ക് ചെയ്യും, അന്യ സംസ്ഥാനങ്ങളിൽ വർക്ക് ചെയ്യും. PANDALAM FARMING SOLUTION, Pandalam. Phone number eight two eight nine eight one two six one four.